നവവത്സര പുലരിയിൽ പതിനെണ്ണായിരത്തി പതിനെട്ട് നെയ്ത്തേങ്ങയിൽ ശബരീശന് അഭിഷേകം ചെയ്തു. നാല് ഭക്തർ ചേർന്ന് വഴിപാടായി സമർപ്പിച്ചതാണ് നെയ്ത്തേങ്ങകൾ. ബാംഗ്ലൂരിലെ വിഷ്ണു ശരൺ ഭട്ട്, ഉണ്ണികൃഷ്ണൻ പോറ്റി, രമേശ് റാവു ഡൊരെ എന്നിവരുടെ വഴിപാടായാണ് നെയ്യഭിഷേകം നടത്തിയത്. വെഞ്ഞാറമൂട് ജീവകലാ കലാ സാംസ്കാരിക മണ്ഡലത്തിലെ പതിനാല് മാളികപ്പുറങ്ങളുടെ തിരുവാതിരകളിയും നടന്നു.
പുതുവർഷ പുലരിയിൽ പതിനെണ്ണായിരത്തി പതിനെട്ട് തേങ്ങയാണ് വിഷ്ണു ശരൺ ഭട്ടും സുഹൃത്തുക്കളും അഭിഷേകത്തിനായി ഒരുക്കിയത്. ശബരിമലയിലെ പതിനെട്ട് മലകളെ പ്രാർത്ഥിച്ച് ഒരു മലയ്ക്ക് ആയിരത്തിയൊന്ന് നെയ്ത്തേങ്ങ വീതം അഭിഷേകം ചെയ്തു. തന്ത്രി കണ്ഠര് മഹേഷ് മോഹനരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മേൽശാന്തി പി എം മഹേഷ് നമ്പൂതിരിയാണ് അഭിഷേകം നടത്തിയത്. പമ്പാ ഗണപതി കോവിലിൽ വെച്ച് നെയ്ത്തേങ്ങ നിറച്ച് ട്രാക്ടറിൽ സന്നിധാനത്ത് എത്തിക്കുകയായിരുന്നു. സന്നിധാനത്ത് നെയ്ത്തേങ്ങ പൊട്ടിച്ച് പ്രത്യേകം പാത്രങ്ങളിലാക്കിയാണ് അഭിഷേകം ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി ഒന്നിനും ഇവർ പതിനെണ്ണായിരത്തി പതിനെട്ട് നെയ്ത്തേങ്ങ അഭിഷേകം നടത്തിയിരുന്നു. പുതുവത്സരത്തിൽ പതിനാല് കുഞ്ഞുമാളികപ്പുറങ്ങളുടെ തിരുവാതിരക്കളിയും ശബരിമലയിൽ അരങ്ങേറി. വെഞ്ഞാറമൂട് ജീവകല സാംസ്കാരിക മണ്ഡലത്തിലെ നർത്തകിമാരാണ് അർച്ചനയായി തിരുവാതിര അവതരിപ്പിച്ചത്.
തിരുനാടാണ് ഭഗവതിക്കിന്ന് തിരുനോൽപ്പ്, ശ്രീ ഭഗവതിക്കിന്ന് തിരുനോൽപ്പ്.
ജനം സന്നിധാനം.